നമസ്കാരം. കേരള മോട്ടോർ വാഹന വകുപ്പിന്റെ സേവനങ്ങളെക്കുറിച്ചും ഗതാഗത നിയമങ്ങളെക്കുറിച്ചും റോഡ് സുരക്ഷയെക്കുറിച്ചുമൊക്കെയുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകുന്ന ബുക്കും പേപ്പറും എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് ഈ പ്രോഗ്രാമിലൂടെ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത് Thiruvananthapuram regional transport office enforcement വിഭാഗത്തിലെ assistant motor vehicle inspector Shri Laiju സാറാണ്. ലൈജു സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിലേക്ക് തന്നെ കടക്കാം.
തീർച്ചയായും
ഒരുപാട് പേര് ചോദ്യങ്ങളുമായി നിൽക്കുന്നുണ്ട്, സംശയങ്ങളുമായിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ സംശയത്തിലേക്ക് കടക്കാം.
നമസ്കാരം സർ, എൻ്റെ പേര് ജിതിൻ എന്നാണ്. ഞാൻ ബാംഗ്ലൂരാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. I basically from Trivandrum. അപ്പോൾ ഇന്ന് എൻ്റെ ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാറിനോടാണ് ചോദിക്കേണ്ടത്. ആ, എൻ്റെ വണ്ടി, എൻ്റെ കാറ്, അതൊരു സെഡാനാണ്, ഇച്ചിരി നീളം കൂടിയ വണ്ടിയാണ്. അപ്പോൾ ഞാൻ ബാംഗ്ലൂരും ആ, ഇവിടെ ഈ ഹൈലി ട്രാ ട്രാഫിക് ജാമുള്ള സ്ഥലത്താണ് ഞാൻ വണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം, ഞങ്ങൾ ഈ ബമ്പർ ഫ്രണ്ടും ബാക്കും ബമ്പർ ഒന്ന് സേഫ് ഗാർഡ് ചെയ്യാൻ വേണ്ടി എപ്പോഴും ഈ തട്ടും മുട്ടും സ്ക്രാച്ചുകളും ആണ്. അപ്പോൾ പെയിൻറ്റ് ചെയ്ത് മടുത്തത് കൊണ്ടാണ് ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഈ പറയുന്ന ഒരു ആക്സിഡൻറ്റ്, ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ തട്ടും മുട്ടും സ്ക്രാച്ചുകൾ ഒഴിവാക്കാനായിട്ട് എനിക്ക് വണ്ടിയുടെ ഫ്രണ്ടിലും ബാക്കിലും ഒരു ക്രാഷ് ഗാർഡ് പോലെ മെറ്റലിലുള്ള എന്തെങ്കിലും വയ്ക്കാൻ പറ്റുമോ? അത് ഞാൻ പല ഇന്നോവ വലിയ വണ്ടികൾ ഇന്നോവയിലും ആ, ഈ പറഞ്ഞ ജീപ്പുകളെ കണ്ടിട്ടുണ്ട്, അത് ഉപയോഗിച്ച് വന്നിരുന്നതാണ്. പക്ഷേ പിന്നെയാണ് അതിനെപ്പറ്റി അറിഞ്ഞത്, എന്തോ ആ, അതിനെന്തോ ഫൈൻ കിട്ടുമെന്നോ അത് it's illegal എന്ന് കേട്ടിട്ടുണ്ട്. അതാ എനിക്കതാണ് ഒരു ഡൗട്ട്. ടു സേഫ് ഗാർഡ് നമ്മൾ ഈ ബമ്പറിൻ്റെയും ഫ്രണ്ടും ബാക്കും ബമ്പർ സേഫ് ഗാർഡ് ചെയ്യാനായിട്ട് അങ്ങനെ എന്തെങ്കിലും മെറ്റൽ മെറ്റാലിക് ക്രാഷ് ഗാർഡോ അത് വയ്ക്കാൻ പറ്റുമോ? ആ, അതാണ് എനിക്കറിയേണ്ടത്. വച്ചാൽ എന്തെങ്കിലും പിഴ കിട്ടുമോ? Thank you sir.
സാധാരണ വാഹനങ്ങളുടെ മുൻഭാഗത്ത് ഒരു അധിക സുരക്ഷ എന്നുള്ള അർത്ഥത്തിലാണ് പലരും ഇത്തരത്തിൽ ഈ പറയുന്ന ബുൾബാറുകൾ അഥവാ ക്രാഷ് ഗാർഡുകൾ പിടിപ്പിക്കുന്നത്.
ക്രാഷ് ഗാർഡ്.
അപ്പോൾ അത് അപകടകരമാണെന്ന് കേൾക്കാറുണ്ടെന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അത് പൊതുജനങ്ങൾക്ക് പൊതുവെ ഒരു സംശയമുണ്ട്, അത് സുരക്ഷയ്ക്ക് വേണ്ടിയുള്ളതല്ലേ, അപ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ അപകടകരമാണോ എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ മറുപടി എന്തായിരിക്കും സാർ?
ഇത് ഏറെക്കുറെ ആൾക്കാരൊക്കെ ഇതിങ്ങനെ ചെയ്യാറുണ്ട്. ക്രാഷ് ഗാർഡ്, ഗ്രിൽ ഗാർഡ്, ബുൾബാർ എന്നൊക്കെ പറയുന്ന ഇത് ഫിറ്റ് ചെയ്യാറുണ്ട്.
അതെ അതെ ശരി,
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കേന്ദ്ര മോട്ടോർ വാഹന നിയമം അമ്പത്തിരണ്ട് പറയുന്നത് വാഹനത്തിൻ്റെ അടിസ്ഥാന നിർമ്മിതിയിൽ നമ്മളായിട്ടൊരു കൂട്ടിച്ചേർക്കലുകളോ കുറയ്ക്കലുകളോ ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല,
അതെ ആ അതെ അതിൻ്റെ ഘടനയ്ക്ക് മാറ്റം ഉണ്ടാകുന്ന ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല.
ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ബുൾബാർ എങ്ങനെയാണ് ഈ ഘടനയ്ക്ക് മാറ്റം വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വാഹനം വളരെ റിസർച്ചിന് ശേഷമാണല്ലോ രൂപകൽപ്പന ചെയ്യുന്നത്.
അതെ അതെ അതെ
ഈ രൂപകൽപ്പന ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് പരിഗണിക്കുന്ന ഒരു സംഗതി എന്നത് അത് ഇരിക്കുന്ന ആൾക്കാരുടെയും മറ്റ് റോഡിലുള്ള യാത്രികരുടെയും കാൽനട യാത്രികർ സഞ്ചരിക്കും സുരക്ഷ വളരെ വളരെ പ്രധാനമാണ് ഡിസൈൻ ചെയ്യുമ്പോൾ.
അതെ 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 അതിൽ സഞ്ചരിക്കുന്ന യാത്രികരുടെയും മറ്റു റോഡ്. അതെ
അപ്പോൾ ഒരു വാഹനം എവിടെയെങ്കിലും ഇടിക്കുകയാണെങ്കിൽ അപ്പോൾ ഉണ്ടാകുന്ന ഒരു ആഘാതം, ഇമ്പാക്ട് എനർജി എന്നത് അതിരിക്കുന്ന ആൾക്കാരിലേക്ക് ഏറ്റവും കുറച്ച് മാത്രമേ എത്താൻ പാടുള്ളൂ.
അതെ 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 പാടുള്ളൂ. അതെ, ആ രീതിയിലാണ് അത് ഡിസൈൻ ചെയ്യുന്നത്.
അങ്ങനെ ആകുമ്പോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇഞ്ചുറി കുറയും.
അതെ
അപ്പോൾ അതെങ്ങനെ ഡിസൈൻ ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറയാം.
അതെ
വാഹനത്തിന് മുൻഭാഗം ക്രമ്പിൾ സോൺ എന്നാണ് അറിയപ്പെടുന്നത്.
അതെ അതെ ക്രമ്പിൾ സോൺ.
ക്രമ്പിൾ സോൺ, മുൻഭാഗവും പിൻഭാഗം. കാറൊക്കെ എടുക്കുകയാണെങ്കിൽ മുൻഭാഗം പിൻഭാഗവും.
അതെ
നമ്മളിരിക്കുന്ന ഭാഗത്തിന് ബോഡി ഷെല്ലെന്നാണ് പറയുന്നത്, നമ്മളിരിക്കുന്ന ഭാഗത്തെ.
അതെ ഓക്കെ.
അപ്പോൾ ഈ മുൻഭാഗത്തെ പാർട്സുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് റിജിഡായ മെറ്റീരിയൽസ് കൊണ്ടല്ല നിർമ്മിച്ചിരിക്കുന്നത്, അല്ല, വളരെ ഫൈബർ റീഇൻഫോഴ്സ്ഡ് പ്ലാസ്റ്റിക്കും പിന്നെ റീഇൻഫോഴ്സ്ഡ് എനർജി അബ്സോർബ് ചെയ്യുന്ന റീഇൻഫോഴ്സ്ഡ് സ്റ്റീലൊക്കെ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ആ മെറ്റീരിയൽസ് കൊണ്ടല്ല. അതെ, എന്താണ് അതിൻ്റെ കാരണം? അതെ, ശരി.
അപ്പോൾ ഇതിലേക്കൊരു ആഘാതം ഉണ്ടാകുമ്പോൾ ഇത് സ്വയം ചളുങ്ങി ആ ഇമ്പാക്റ്റ് എനർജിയെ അബ്സോർബ് ചെയ്യുകയാണ്.
അതെ അതെ, ശരി ശരി. അതെ
അപ്പോൾ ഇത് ബോഡി ഷെല്ലെന്ന് പറഞ്ഞാൽ നമ്മളിരിക്കുന്ന ഭാഗത്തേക്ക് എത്തുന്നില്ല.
അതെ. ഓ, അത് എത്താതിരിക്കാൻ വേണ്ടി അത്തരത്തിലുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്.
കൺസ്ട്രക്ഷൻ അങ്ങനെയാണ് അബ്സോർബ് എനർജി അബ്സോർബ് ചെയ്യുന്നത്.
ശരി. അതെ
ഒരു ഉദാഹരണം വേണമെങ്കിൽ പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഒരു ഫുട്ബോൾ നമ്മൾ കിക്ക് ചെയ്യുമ്പോൾ ദൂരേക്ക് തെറിച്ച് പോകുന്ന ഫുട്ബോൾ നമ്മൾ അത് എയറില്ലാത്ത അവസ്ഥയിലാണ് നമ്മൾ തട്ടുന്നതെങ്കിൽ, കുറച്ച് എയർ കുറഞ്ഞ രീതിയിലാണ് തട്ടുന്നതെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ പോകില്ല.
അതെ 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 ആ ഫുട്ബോൾ തന്നെ ആ അതെ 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 ആക്കാ ആ അതെ ഒബ്സർവ് ചെയ്യാണ് ചെയ്യുന്നത്.
ആ നമുക്ക് തന്നെ ഫീൽ ചെയ്യാം നമ്മുടെ കിക്ക് എവിടെ പോയെന്ന് ഫീൽ ചെയ്യാം. ആ കിക്ക് ഉണ്ടാകുന്ന എനർജി അത് ആ ബോളിനെ ചളുങ്ങിക്കൊണ്ട് അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെ, നല്ല ഉദാഹരണമാണ്.
ആ ഉദാഹരണം.
അതെ
അപ്പം അതുപോലെ മാത്രമല്ല, നമ്മളിപ്പം അതിൻ്റെ ഷാസി അല്ലെങ്കിൽ ചേസിസ് നമ്മൾ പറയുന്ന ഭാഗത്ത് റിജിഡ് പോർഷൻസ് ഒക്കെ ഈ ഫ്രണ്ടിൽ മാറ്റിയാണ്, ഈ പ്ലാസ്റ്റിക് മെറ്റീരിയലായിട്ട് മാറ്റിയാണ് ചെയ്തിരിക്കുന്നത്.
അതെ
ഒരു ചെറിയ അകലം പാലിച്ചാണ് ചെയ്തിരിക്കുന്നത്.
ആ ശരി. അതെ അതെ
അപ്പോൾ അവിടെ സ്വയം ഇത് നശിച്ചുകൊണ്ട് നമ്മളെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്.
അതെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അതെ
അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പെഡസ്ട്രിയൻ പെഡസ്ട്രിയൻ സേഫ്റ്റി, അത് കാൽനട യാത്രക്കാരുടെ.
അതെ അതെ
ഇപ്പോൾ ലോകത്ത് തന്നെ വളരെ നാല് ആൾക്കാർ മരണപ്പെടുന്നതിൽ ഒരാൾ ഒരു കാൽനട യാത്ര യാത്രികരനാണ്.
ആ അതെ
നമ്മുടെ കേരളത്തിൽ നോക്കിയിട്ട് കഴിഞ്ഞ വർഷം നാലായിരത്തി ഇരുന്നൂറോളം പേര് മരിച്ചതിൽ ആയിരത്തി ഇരുന്നൂറ് പേര് കാൽനട യാത്ര യാത്രികരാണ്.
അതെ കാൽനട യാത്രക്കാരായിരുന്നു. അതെ
അപ്പോൾ അവരുടെ സുരക്ഷ കൂടി കണക്കിലെടുത്താണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അതെ, അവരുടെ സുരക്ഷ എന്ന് ഉദ്ദേശിക്കുന്നത്
അതായത് ഇപ്പോൾ ഒരു കാർ നമ്മൾ ഇടിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പോർഷൻ്റെ അബ്ഡോമനെ താഴേക്കാണ് ഇടിക്കുന്നത്.
അതെ ആ ശരിയാണ്. അതിൻ്റെ ഓക്കെ. ആ
എന്നിട്ട് നമ്മൾ എന്നിട്ട് ബാലൻസ് തെറ്റി ഇതിൻ്റെ ബോണറ്റിലേക്ക് സേഫായിട്ട് ലാൻഡ് ചെയ്യുന്നു.
അതെ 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 വീണാൽ പോലും അദ്ദേഹത്തിന് ആ തരത്തിൽ ഒരു പരിക്ക് വലിയ തോതിൽ ഉണ്ടാകാത്ത ഒരു തരത്തിലാണ്.
ഇടിക്കരുത്, ആ പരിക്ക് പറ്റരുത്, ആ രീതിയിലാണ് ആ രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് പെഡസ്ട്രിയൻ സേഫ്റ്റി സിസ്റ്റം.
ശരി, ഓക്കെ. അതെ
അപ്പോൾ നമ്മൾ ക്രാഷ് ഗാർഡ് ഫിറ്റ് ചെയ്യുമ്പോൾ നേരെ നമ്മുടെ അബ്ഡമൻ ഭാഗത്തേക്കാണ് ഇടി വരുന്നത്.
അതെ അതെ രാഷ്ട്രീയം.
അപ്പോൾ എന്തിനാണോ ഇത് നിർമ്മിച്ചിരിക്കുന്നത്, രൂപകൽപ്പന ചെയ്ത് അതിൻ്റെ നേരെ ഘടകവിരുദ്ധമാണ്.
അതെ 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 അതെ
നമ്മൾ ക്രാഷ് ഗാർഡ് നേരെ ക്ലാമ്പൊക്കെ ഉപയോഗിച്ച് ചേസുമായിട്ട് ഷാസിയായിട്ട് ബന്ധിപ്പിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ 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 ആ വരുത്തും.
ഡയറക്റ്റ് ഇമ്പാക്റ്റ് വാഹനത്തിനുള്ളിലേക്ക് വരികയാണ് ചെയ്യുന്നത്.
ശരി.
ഇനി മൂന്നാമത് വേറെ കാര്യം കൂടിയുണ്ട്. ഈ ക്രാഷ് സെൻസറുകളുണ്ട്. നമ്മൾ എന്താണ് എയർ ബാഗ് ഒക്കെ ഓപ്പൺ ആകാനുള്ള ക്രാഷ് സെൻസറുകളൊക്കെ ഫിറ്റ് ചെയ്തിരിക്കുന്നത് വാഹനത്തെ മുൻഭാഗത്തൊക്കെ വരുന്നത്.
അതെ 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 ഇത് അതെ
അവിടെ ക്രാഷ് ഗാർഡ് ഫിറ്റ് ചെയ്ത് അതിൻ്റെ യഥാർത്ഥ എന്താണോ നടക്കേണ്ടത് അത് നടക്കാതെ വരുന്നു.
അതെ തീർത്തും നടക്കാതെ വരും.
അപ്പോൾ മാത്രമല്ല, രണ്ടായിരത്തി പതിനേഴിൽ കേന്ദ്ര ഗതാഗത മന്ത്രാലയവും ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ വ്യക്തമായ സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇതിനെ സംബന്ധിച്ച് വ്യക്തമായ വിധിന്യായങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആ നിയമവും ശാസ്ത്രവും മനുഷ്യത്വവും ക്രാഷ് ഗാർഡിന് എതിരാണ്.
അതെ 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 തീർച്ചയായും എതിരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മളത് അതീവ സുരക്ഷ, അല്പം കൂടെ സുരക്ഷ ആയിക്കോട്ടെ എന്നുള്ള അർത്ഥത്തിൽ പിടിപ്പിക്കുന്ന ഇത്തരം കൂട്ടിച്ചേർക്കലുകൾ അതിൻ്റെ വിപരീത ഫലമാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് സത്യം.
ക്ലിയർ അതെ അതെ
അപ്പോൾ ആ സത്യം അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാകും.
മനസ്സിലായെന്ന് വിചാരിക്കും.
അപ്പൊ നേരത്തെ അദ്ദേഹം തെറ്റിദ്ധരിച്ചിരിക്കുകയായിരുന്നു, അദ്ദേഹത്തെ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയായിരുന്നിരിക്കണം.
ആ അതെ അതെ
അപ്പൊ അങ്ങനെ അത് ശരിയല്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും.
ക്ലിയർ ആയിട്ടുണ്ട്.
അപ്പൊ അദ്ദേഹം അങ്ങനെ എന്തെങ്കിലും ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അത് നീക്കം ചെയ്തുകൊണ്ട് അദ്ദേഹം സുരക്ഷിതമായി യാത്ര ചെയ്യാൻ ഒരു തീരുമാനമെടുക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്, അല്ലേ?
നീക്കം ചെയ്യണം, യാത്ര ചെയ്യണം.
സാറിൻ്റെ ഭാഗത്തു നിന്ന് അതാണ് പറയാനുള്ളത്.
അതെ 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 തീർച്ചയായും.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംശയം ദൂരീകരിക്കപ്പെട്ട് കാണും. നമുക്ക് ഇനിയൊരു സംശയമായിട്ട് മറ്റൊരാളുണ്ട്, അപ്പോൾ അദ്ദേഹത്തെ കേൾക്കാം. ഓക്കെ.
നമസ്കാരം സാർ, ഞാൻ രജീഷ്. എൻ്റെ സ്ഥലം മടത്തറയാണ്. ഞാനൊരു സീരിയൽ ആർട്ടിസ്റ്റാണ്. അതായത് തൊഴിൽപരമായി നമ്മൾ ഒരുപാട് യാത്രകൾ ചെയ്ത് വരാറുണ്ട്. അതായത് പല സമയങ്ങളിലാണ് നമ്മൾ പല സിറ്റികളിലും ചെന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഈ ഓട്ടോ ചാർജ് പല സ്ഥലത്തും പല രീതിയിലാണ് എല്ലാവരും വാങ്ങുന്നത്. അപ്പോൾ ഒരു സംശയമാണ് സാറേ, കാര്യം ഈ ഈ രാത്രി ഒരു ചാർജ്, പകൽ ഒരു ചാർജ്, ഇങ്ങനെയൊക്കെ റേറ്റ് വ്യത്യാസമുണ്ട് എന്നാണ് ഓ- ഓട്ടോ റിക്ഷ ജീവനക്കാർ പറയുന്നത്. അപ്പോൾ ഇതിൽ ഇത് ഈ നിരക്കിൽ ഗവൺമെൻറ് എന്തെങ്കിലും ഒരു റേറ്റ് നിശ്ചയിച്ചിട്ടുണ്ടോ ആ, എന്ന് എന്നറിഞ്ഞാൽ കൊള്ളാമായിരുന്നു സർ.
അപ്പോൾ ഓട്ടോ ചാർജിനെ കുറിച്ചാണ് അദ്ദേഹത്തിന്റെ സംശയം. അപ്പോൾ കൃത്യമായിട്ട് നിർവചിക്കപ്പെട്ടിട്ടുണ്ടാകും അല്ലോ. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് ഓട്ടോ ചാർജിന്റെ കാര്യം പൊതുജനങ്ങളെ മനസ്സിലാക്കിക്കാൻ കഴിയുക?
ഇതെല്ലാവരും പെട്ടുപോകുന്ന സംഗതിയാണ്.
അതെ
പലപ്പോഴും ഓട്ടോ വിളിച്ചിട്ട് മീറ്ററിലൊരു എമൗണ്ട് കാണിക്കുന്നു, ഓട്ടോക്കാരൻ മറ്റൊരു എമൗണ്ട് ചോദിക്കുന്നു.
അതെ ചോദിക്കുന്നു. അതെ,
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ഫിക്സ് ചെയ്ത റേറ്റാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്.
ഉള്ളത്. ശരി.
അപ്പോൾ മിനിമം ചാർജ് മുപ്പത് രൂപയാണ്.
ആ മുപ്പത് രൂപ.
നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് മീറ്റർ ഓൺ ചെയ്യുമ്പോൾ കാണിക്കുന്നത് മുപ്പത് രൂപയാണ്.
ആ അതെ
ഈ മുപ്പത് രൂപ കൊണ്ട് നമുക്ക് ഒന്നര കിലോമീറ്റർ അപ് ടു ഒന്നര കിലോമീറ്റർ നമുക്ക് യാത്ര ചെയ്യാം.
അതെ യാത്ര ചെയ്യാം. ശരി.
അപ്പോൾ അതിൽ നമ്മൾ റിട്ടേൺ ചാർജ് ഒന്നും റിട്ടേൺ ചാർജ് കൊടുക്കേണ്ട കാര്യമില്ല.
കൊടുക്കേണ്ടതില്ല. ശരി. ഉം.
നമ്മൾ ഒരു സൈഡിലേക്ക് മാത്രം യാത്ര ചെയ്താൽ മുപ്പത് രൂപ കൊടുത്താൽ മതി.
മുപ്പത് രൂപ കൊടുത്താൽ.
ഇനി ഓട്ടോക്കാരൻ ആവശ്യപ്പെടുന്നത് റിട്ടേൺ ചാർജ് ആണ്.
അതെ അതെ
ഈ മുപ്പത് രൂപ കഴിഞ്ഞിട്ട് ബാക്കി ഈ ഒന്നര ആദ്യത്തെ ഒന്നര കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഉള്ള ഒരു ദൂരം ഉണ്ടാവും.
അതെ അതെ
അത് ഓരോ കിലോമീറ്റർ നമ്മൾ കൊടുക്കേണ്ടത് പതിനഞ്ച് രൂപയാണ് കൊടുക്കേണ്ടത്.
ആ ഈ ഒന്നര കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള പിന്നെ ഉണ്ടാ പിന്നെ യാത്ര ചെയ്യുന്ന ഓരോ കിലോമീറ്ററിനും പതിനഞ്ച് രൂപ കൂടെ ഈ മുപ്പത് രൂപയോടൊപ്പം ചേർത്ത് കൊടുക്കേണ്ടത്.
ഓരോ ചേർത്ത് കൊടുക്കണം.
ഓക്കെ, അതെ, ക്ലിയർ ആണ്.
അതായത് ഒന്നര രണ്ടര കിലോമീറ്റർ യാത്ര ചെയ്യുന്നെങ്കിൽ മുപ്പതും അടുത്ത പതിനഞ്ചും, അല്ലെങ്കിൽ നൂറ് മീറ്ററിന് ഒരു രൂപ അമ്പത് പൈസ നിരക്കിൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
അതെ, പതിനഞ്ച്. അതെ, ആ ആണ് കൊടുക്കേണ്ടത്. ഓക്കെ, അതെ
പിന്നെ ഇപ്പം നമ്മുടെ ഗ്രാമപ്രദേശങ്ങളാണെങ്കിൽ, അതായത് കോർപ്പറേഷൻ ഏരിയ, ടൗൺ ഏരിയ അല്ലെങ്കിൽ കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം, കൊച്ചി, കൊല്ലം, കോഴിക്കോട് തുടങ്ങിയ കോർപ്പറേഷൻ, അഞ്ച് കോർപ്പറേഷൻ ആ സ്ഥലത്തല്ലെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിൽ റിട്ടേൺ ചാർജ് കൂടി കൊടുക്കണം.
അതെ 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 തൃശ്ശൂർ തുടങ്ങിയ. അതെ ഉം.
കാരണം പിന്നെ ഫ്രീ ആയിട്ടാണല്ലോ ഈ വരുന്നത്, കാലിയായിട്ടാണല്ലോ വരുന്നത്.
അതെ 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 അതെ
അപ്പോൾ ആ ചാർജ് നമ്മൾ കൊടുക്കേണ്ടി വരും. ഇവിടെയാണ് നമ്മൾ ഈ കൺഫ്യൂഷൻ ഉണ്ടായി വരുന്നത്.
അതെ അതെ റിട്ടേൺ ചാർജിന്റെ കാര്യത്തിലാണ് കൂടുതലും കൺഫ്യൂഷൻ വരുന്നത്.
റിട്ടേൺ ചാർജിൻ്റെ കാര്യത്തിലാണ് ഈ പ്രശ്നം വരുന്നത്.
അതെ
പലപ്പോഴും ഓട്ടോ ഡ്രൈവേഴ്സിനും അറിയില്ല, നമുക്കും അറിയില്ല.
അതെ അതെ
ഈ മിനിമം മുപ്പത് രൂപയുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടുള്ള എമൗണ്ടിൻ്റെ പകുതി
അതെ ആ ആണ് റിട്ടേൺ ചാർജായിട്ട് കൊടുക്കേണ്ടത്.
റിട്ടേൺ ചാർജായിട്ട് കൊടുക്കേണ്ടത്.
ശരി, ഓക്കെ.
ഉദാഹരണത്തിന് മീറ്ററിൽ കാണിക്കുന്നത് നൂറ് രൂപയാണ് സങ്കല്പിക്കുക.
ആ അതെ,
അപ്പോൾ അതിനകത്ത് ആദ്യത്തെ ഒന്നര കിലോമീറ്ററുള്ള മുപ്പത് രൂപയുണ്ട്, പിന്നെ ഒരു എഴുപത് രൂപയുണ്ട്.
മുപ്പത് രൂപ. അതെ, എഴുപത് രൂപയുടെ പകുതിയാണ്.
രണ്ടാമത് പറഞ്ഞ എഴുപത് രൂപയുടെ പകുതി കൂടി നമ്മൾ റിട്ടേൺ ചാർജായിട്ട് ഇതിൽ കൊടുക്കണം.
അതെ, ശരി. ആ ക്ലിയറാണ്.
ഈ പറഞ്ഞ കോർപ്പറേഷൻ ഏരിയകളിലും ടൗണുകളായ പാലക്കാട്, കണ്ണൂർ, കോട്ടയം ഈ സ്ഥലങ്ങളിൽ നമ്മൾ റിട്ടേൺ ചാർജ് കൊടുക്കേണ്ട കാര്യമില്ല.
അതെ, ആ ആ കൊടുക്കേണ്ടതില്ല. നേരത്തെ പറഞ്ഞ കോർപ്പറേഷൻ ഏരിയകളിലും പാലക്കാട്, കണ്ണൂർ, കോട്ടയം ഈ ടൗൺ ഏരിയകളിൽ ഓക്കെ റിട്ടേൺ ചാർജ് കൊടുക്കേണ്ടതില്ല.
കണ്ണൂർ, കോട്ടയം തുടങ്ങിയ ടൗൺ ഏരിയകൾ ടൗൺ ഏരിയ കൊടുക്കേണ്ട കാര്യമില്ല, കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞ രാത്രി നമ്മൾ കൂടുതൽ കൊടുക്കണം.
അതെ, ആ അതെ അതെ ആ
രാത്രി പത്ത് മുതൽ രാവിലെ അഞ്ച് വരെ ഈ മീറ്റർ ചാർജിൻ്റെ പകുതി ഫിഫ്റ്റി പെർസെൻറ്റ് എല്ലാ സ്ഥലത്തും എല്ലാ സ്ഥലത്തും
ആ അതെ സ്ഥലത്തും അങ്ങനെ കൊടുക്കണം. അതിന് ടൗൺ ഏരിയ എന്നോ കോർപ്പറേഷൻ എന്നോ ഗ്രാമപ്രദേശമെന്നോ വ്യത്യാസമില്ല.
ടൗൺ ഏരിയ ഒന്നും ഇല്ല, ഇല്ല എന്നില്ല, ഇല്ല ഇല്ല ഇല്ല.
ശരി, ആ അതാണ് അതിനകത്ത് പറയാനുള്ളത്.
അതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംശയം മാറിയിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, പൊതുവെ ഒരുപാട് പേർക്ക് ഗുണകരമായിട്ടുള്ള ഒരു, സാറ് പറഞ്ഞതുപോലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും പലർക്കും അറിയാത്ത അവസ്ഥയുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ അതെ,
അപ്പോൾ അതിനൊക്കെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരമായിരുന്നു അത്. അദ്ദേഹത്തിന് വളരെ പ്രയോജനപ്പെടും എന്ന് മനസ്സിലാക്കാം. അദ്ദേഹത്തിന് വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇനി മറ്റൊരു സംശയമായിട്ട് ഇനി ഒരാളെത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ കേൾക്കാം.
ശരി,
ഓക്കെ.
എൻ്റെ പേര് രമ്യ. എൻ്റെ സംശയം, റോഡിൽ പലയിടങ്ങളിലും വെള്ള വരകളും മഞ്ഞ വരകളും കാണാറുണ്ട്. എന്താണ് അതിൻ്റെ പ്രത്യേകത?
അതെ, എനിക്ക് തോന്നുന്നു ഒരു വലിയൊരു കാര്യമാണ് അതിൻ്റെ മറുപടിയായിട്ട് വരുന്നതെന്ന് തോന്നുന്നു. കാര്യം പലതരം വെള്ള വരകളും മഞ്ഞ വരകളും ഒക്കെ ഉണ്ടല്ലോ.
ഉണ്ട്.
അപ്പൊ നമുക്ക് പൊതുവെ പറയാവുന്ന ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഒക്കെ പൊതുവെ പറഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ ഉത്തരം?
അതായത് നമ്മുടെ ഇപ്പോൾ ഉണ്ടാക്കുന്ന എല്ലാ നിർമ്മിക്കുന്ന എല്ലാ റോഡുകളിലും തന്നെ ഇത്തരത്തിലുള്ള ലൈൻ ലൈനുകൾ ഉണ്ടാവാറുണ്ട്.
അതെ
അപ്പോൾ സുരക്ഷിതമായ ഗതാഗതത്തിന് മാർഗനിർദ്ദേശം നൽകുന്ന നിശബ്ദമായ സംവിധാനമാണ് ഈ റോഡ് മാർക്കിങ്ങുകൾ എന്ന് പറഞ്ഞ ഈ ലൈൻസ്.
അതെ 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 നല്ല ഒരു നിർവചനമാണ്.
അദ്ദേഹം പറയുന്ന ഈ ലൈൻസ്, അതെ, അതാണ് എൻ്റെ നിർവചനം.
അതെ,
റോഡിൻ്റെ ഭാഷ എന്നൊക്കെ പറയും.
പറയാം. അതെ, തീർച്ചയായിട്ടും.
നമ്മളായിട്ട് സംസാരിക്കുന്നത്, നമ്മൾ നമ്മളെ ശല്യം ചെയ്യാതെ തന്നെ സംസാരിക്കുന്നു,
അതെ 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 നമ്മളുമായിട്ട് സംസാരിക്കണം. അതെ, യാത്രക്കാ ഡ്രൈവറുമായിട്ട് വലിയൊരു അതെ സമ്മതിക്കുകയാണ്.
സമ്മതിക്കുകയാണ്.
അതെ
അപ്പോൾ പ്രധാന പ്രധാനമായിട്ടും വെള്ള വരകളും മഞ്ഞ വരകളുമാണ് ഉള്ളത്.
ആണല്ലോ.
വെള്ള റോഡിൻ്റെ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കാണാൻ പെട്ടെന്ന് കാണാൻ പറ്റുന്നത്. അത് തന്നെ കണ്ടിന്യൂസ് വരകൾ, തുടർച്ചയായ വരകളും ഇടവിട്ടുള്ള ബ്രോക്കൺ ലൈൻസും ഉണ്ടാകും.
അതെ അതെ ഉണ്ടാകും. അതെ,
ഈ ബ്രോക്കൺ ലൈൻസ് ആണെങ്കിൽ നമുക്ക് മറ്റ് സേഫ്റ്റി പ്രശ്നങ്ങളൊന്നുമില്ല, സുരക്ഷിതമാണെങ്കിൽ അത് നമുക്ക് മുറിച്ച് കടക്കാം മുറിച്ച് കടക്കാം.
മുറിച്ച് കടക്കാം. അതെ,
അടിസ്ഥാനപരമായ കാര്യം ഞാൻ പറയുന്നത്, ബ്രോക്കൺ ലൈൻസ് ആണെങ്കിൽ, ഇടവിട്ടുള്ള വരകളാണെങ്കിൽ സുരക്ഷിതമാണെങ്കിൽ നമുക്ക് മുറിച്ച് കടക്കുന്നുണ്ട്.
ഈ ഇടവിട്ടുള്ള വരകളും തുടർച്ചയായ വരകളും ഒക്കെ റോഡിന്റെ മധ്യഭാഗത്താണ് കാണാറുള്ളത്. അതെ, അപ്പൊ ഇടവിട്ട വരയാണെങ്കിൽ നമുക്ക് മുറിച്ച് കടക്കാം എന്ന് ഉദ്ദേശിക്കുന്നത് ഓവർടേക്ക് ചെയ്യാം.
മധ്യഭാഗത്ത് കാണാറുണ്ട്, മുറിച്ച് കടന്ന് ഓവർടേക്ക് ചെയ്യാം. പ്രധാനമായിട്ട് ഇത് ഓവർ ഗതാഗതം നിയന്ത്രിക്കുന്നതിന്, മുന്നോട്ടുള്ള ഗതാഗതം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ലൈൻസ് ഉപയോഗിക്കുന്നത്.
അതെ,
അപ്പോൾ തുടർച്ചയായ ലൈനുകളാണെങ്കിൽ ഓവർടേക്കിങ്ങിന് നിരോധനം ഉണ്ട് എന്ന് മനസ്സിലാക്കുക.
അതെ, നിരോധനം ഉണ്ടെന്നർത്ഥം. ശരി,
നിരോധനമുണ്ട്, നിയന്ത്രണമുണ്ട് എന്ന് മനസ്സിലാക്കുക.
അതെ, അതെ, ഓക്കെ, അതെ അതെ അതെ, നിയമലംഘനം.
മഞ്ഞ വരയാണെങ്കിൽ കുറച്ചുകൂടി സിവിയറിറ്റി കൂടും, കുറ്റകരമാണ്. കുറച്ചുകൂടി അപകടകരമായ സ്ഥലങ്ങളാണെങ്കിൽ ഇരട്ട വരകൾ വരും.
അതെ അതെ, അങ്ങനെയും കാണുന്നുണ്ട്.
വളരെ ആ നമുക്ക് ഒട്ടും വിസിബിലിറ്റി ഇല്ലാത്ത ഏരിയകളിലൊക്കെ ഇരട്ട വരകൾ വരാറുണ്ട്.
അതെ, ശരി,
അതൊന്നും നമ്മൾ മുറിച്ച് കടക്കാൻ പാടില്ല.
അതെ
ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്കിത് ഫൈൻ അടച്ച് പോകാൻ പറ്റുന്ന സംഗതി അല്ല.
അതെ, അല്ല, ആ, അതെ.
ഫൈൻ അടച്ച് കോമ്പൗണ്ടബിൾ അല്ല, ഫൈനല്ല, കോമ്പൗണ്ടബിൾ അല്ല.
അപ്പം ആ,
സാധാരണ നമ്മളൊരു ഒഫൻസ് കണ്ടു കഴിഞ്ഞാൽ ഒരു എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫൈൻ അടച്ച് നമുക്ക് ഒഴിവാമല്ലോ.
അതെ അതെ, ഒഴിവാകാം.
ഇത് പക്ഷേ അങ്ങനെയല്ല. കാരണം ഇത്തരത്തിലുള്ള ഡ്രൈവിംഗ് റെഗുലേഷൻ സംബന്ധിക്കുന്ന ഇത്തരം കാര്യങ്ങൾ കോടതിക്ക് മാത്രമേ അതിൻ്റെ ഫൈന് ഇമ്പോസ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അതെ അതെ
അപ്പോൾ നമ്മൾ കോടതി വ്യവഹാരങ്ങളിലേക്ക് പിന്നീട് പോകേണ്ടി വരും.
അതെ. അപ്പോൾ ഇത്തരത്തിലൊരു നിയമലംഘനം നടത്തിയത് ഒരു വാഹന പരിശോധനയുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അദ്ദേഹം അത് നേരിട്ട് കോടതിയിലേക്ക് നൽകുകയാണ്.
കോടതിയിലേക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്.
കോടതിയാണ് തീരുമാനിക്കുന്നത് ഇദ്ദേഹത്തിന് എന്ത് ശിക്ഷ കൊടുക്കും.
ആ അപ്പോഴും പലരും പറയാറുണ്ട്, ചെല്ലാൻ വരുമ്പോൾ അതിന് ഫൈൻ എമൗണ്ട് എഴുതിയിട്ടില്ല, സീറോ എന്നാണ് എഴുതിയിരിക്കുന്നത് പറയാറുണ്ട്,
അതെ അതെ, ചില ഈ പറഞ്ഞ ചലാനുകളിൽ അങ്ങനെ കാണാറുണ്ട്.
കാണാറുണ്ട്. അത് വിർച്വൽ കോർട്ടിലേക്ക് കൈമാറിയിട്ട് കോടതി തന്നെ എമൗണ്ട് തീരുമാനിക്കും.
അപ്പൊ അത് അതെ, ശരി,
അതിനുശേഷം മാത്രം നമുക്ക് അത് ഫൈൻ അടയ്ക്കാൻ പറ്റും.
അതെ, ഓക്കെ ഓക്കെ. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പ്രയോജനപ്രദമായിരുന്നു. നമുക്ക് മറ്റൊരു ചോദ്യവുമായിട്ട് ഇനി ഒരാളുണ്ട്, അദ്ദേഹത്തെ കേൾക്കാം.
ശരി.
നമസ്കാരം സർ. സർ, എൻ്റെ പേര് ആഷിഖ് ഷാഹുൽ ഹമീദ്. അപ്പോൾ എൻ്റെ സംശയം എന്ന് വെച്ചാൽ, ടൂറിസ്റ്റ് ബസ്സുകളുടെ നിറം വെള്ളയിലോട്ട് മാറ്റണമെന്നുള്ളത് ദൃശ്യമാധ്യമങ്ങളിലൂടെ അറിയുകയുണ്ടായി, അപകടം കുറയ്ക്കുന്നതിനായിട്ട്. അപ്പോൾ ഇതിൽ എന്താണ് ശാസ്ത്രീയ വശമെന്നുള്ളത് വിശദീകരിച്ച് തരാമോ?
അദ്ദേഹത്തിന്റെ ചോദ്യം ഒരു പൊതുവെ നമ്മൾ കേൾക്കുമ്പോൾ അതെ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന ഒരു അതെ ചോദ്യമാണ്.
സാധാരണ സോഷ്യൽ മീഡിയയിലൊക്കെ സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ്, വെള്ള പെയിന്റ് അടിച്ചാൽ എങ്ങനെയാണ്?
അപ്പോൾ അതിനെന്തായിരിക്കും സർ മറുപടി?
വെള്ള പെയിന്റ് നമ്മുടെ ട്രാൻസ്പോ ട്രാൻസ്പോർട്ട് വാഹനങ്ങളിൽ ഏകദേശമുള്ള എല്ലാ കാറ്റഗറി വാഹനങ്ങളിലും കളർ കോഡ് യൂസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ ഉണ്ട്, അതെ അതെ അതെ
നമ്മൾ ഓട്ടോറിക്ഷ നോക്കി കഴിഞ്ഞാൽ ക്രീം യെല്ലോ വിത്ത് ബ്ലാക്ക്, പിന്നെ റൂട്ട് ബസ്സുകളിൽ ഗ്രീൻ.
അതെ
അപ്പോൾ ചോദിക്കേണ്ടി വരും, ഈ ഗ്രീൻ അടിച്ചാൽ അച്ഛൻ്റെ കുറേ ചോദിക്കേണ്ടി വരും.
അതെ അതെ
പിന്നെ നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന ബ്ലൂ ബ്ലൂ നീല കളറിലെ റൂട്ട് ബസ്സുകളുണ്ട്.
അതെ അതെ അതെ
ആംബുലൻസിന് വൈറ്റ്, പിന്നെ ടാങ്കറുകൾക്ക് ഫ്രഷ് വാട്ടറാണ് കൊണ്ടുവന്നെങ്കിൽ ബ്ലൂ കളറാണ്.
അതെ
അങ്ങനെ ഓരോ കളർ കോഡുണ്ട്.
ഉണ്ട്.
അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഇത്തരത്തിൽ ഒരു കളർ കോഡ് ഇതിന് നമ്മുടെ കോൺടാക്ട് കാര്യം, നമ്മൾ ടൂറിസ്റ്റ് ബസ്സിന് വിളിക്കുന്ന കോൺടാക്ട് കാര്യങ്ങളാണ് ബാധകമാക്കണം എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരുന്നു.
ആ, അതെ, കോൺട്രാക്ട് കാരേജ്. അതെ അതെ
അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ കളറിങ് മാത്രമല്ല, ഇതിനോടൊപ്പം തന്നെ ഉണ്ടാക്കുന്ന വലിയ ഗ്രാഫിക്സുകൾ,
അതെ അതെ, ചിത്രങ്ങളും മറ്റുമൊക്കെ.
ആ ചിത്രങ്ങൾ, വലിയ വലിയ ഫിഗറുകൾ, വലിയ ലെറ്ററിങ്ങുകൾ, സിനിമാ താരങ്ങളുടെ മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ, അതുപോലെ നമ്മുടെ വിൻഡ് സ്ക്രീനിൽ വലിയ അക്ഷരങ്ങൾ എഴുതിയിട്ട് ഡ്രൈവറുടെ വിസിബിലിറ്റി കുറയ്ക്കുന്ന രീതിയിലുള്ള കുറച്ച് സ്ഥലം മാത്രം വെച്ചിട്ട് ബാക്കി ഫുള്ള് ആ പിന്നെ ഇതുപോലെയുള്ള ലേസർ ലൈറ്റുകൾ, എൽ ഇ ഡി ലൈറ്റുകൾ, നിയോൺ ലൈറ്റുകളൊക്കെ യൂസ് ചെയ്യുക, നമ്മുടെ മറ്റുള്ളവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ഹൈ പവർ മ്യൂസിക് സിസ്റ്റം ഉപയോഗിക്കുക, ഇതെല്ലാം കൂടെ സെറ്റ് ഓഫ് ഒഫൻസ് ഇത് ചെയ്യുകയും ഇതിനൊരു ഒരു അനിയന്ത്രിതമായ രീതിയിൽ ഇത് റോഡുകൾ ആഘോഷിക്കപ്പെടുന്ന ഒരു രീതിയിലേക്ക് മാറുകയും നമ്മൾ കണ്ട നിരവധി അപകടങ്ങൾക്ക്, നമ്മുടെ വളരെ വിഷമിപ്പിക്കുന്ന ഒരുപാട് അപകടങ്ങൾക്ക് ഇത് കാരണമാകുകയും ചെയ്തപ്പോഴാണ് ഇത് കൃത്യമായി നടപ്പിലാക്കണം എന്ന രീതിയിൽ കോടതി ഇടപെടുകയും അതിനുശേഷം സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി വളരെ കോടതി തീരുമാനിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തത്.
അതെ അതെ, സിനിമാ താരങ്ങളുടെയും മറ്റ് മൃഗങ്ങളുടെയും ആകർഷിക്കുന്നു. അതെ, ആ, മറയ്ക്കുന്ന രീതിയിൽ. അതെ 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 അതെ, ശരിയാണ്, അത് അതെ. അതെ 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 അത് ഒരു തരത്തിൽ കാരണമാണ്. അതെ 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 അതായത് മറ്റു ഡ്രൈവർമാരുടെയും കാൽനട യാത്രക്കാരുടെ ഉൾപ്പെടെ ശ്രദ്ധ ആകർഷിക്കുകയും റോഡിലുള്ള അവരുടെ ശ്രദ്ധ കുറയുകയും ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിലാണ്, അതിൽ കൂടിയാണ്.
അതെ അതെ ഒരു നിയമം നടപ്പിലാക്കുമ്പോൾ എപ്പോഴും അതിനൊരു ഒരു സേഫ്റ്റി ആസ്പെക്ട്സ് ഉണ്ടാവുമല്ലോ അതിന് പിറകിൽ എപ്പോഴും.
അതെ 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 തീർച്ചയായും. അതെ
അപ്പോൾ നമ്മുടെ മാത്രമല്ല, നമ്മുടെ മാത്രം സന്തോഷമല്ല, ഒരു വട്ടം വരച്ച നമ്മൾ മാത്രമല്ല ഉള്ളത്, അതിലെല്ലാവരും ഉൾപ്പെടുന്ന രീതിയിലായിരിക്കും ഒരു നിയമം വരിക.
അതെ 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 അതെ
അപ്പോൾ ഇത് അനുസരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
അതെ അതെ അപ്പോൾ ഒരു തരത്തിൽ അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് വേണം പറയാൻ. ഈ പറഞ്ഞ പോലെ കൃത്രിമ ഒരുപാട് എന്താണ് ഗ്രാഫിക്സും മറ്റു കാര്യങ്ങളുമൊക്കെ നിറച്ച് വാഹനങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഇത്തരത്തിൽ കളർ കോഡ് കൊണ്ടുവരണമെന്ന്.
അതെ, ഒരു ആ അതെ അതെ ഒരു മത്സരം ഉണ്ടായി.
അതെ
കാരണം വലിയ ഗ്രാഫിക്സുകളും ഈ മ്യൂസിക് സിസ്റ്റം ഉള്ള വാഹനങ്ങൾ മാത്രമേ ട്രിപ്പ് കിട്ടുന്നൊരവസ്ഥ വന്നു. ഇവിടെ നിന്നൊക്കെ കോട്ടയത്തൊക്കെ പോയിട്ട് വണ്ടി വിളിച്ച് വരുന്നൊരവസ്ഥ വരുന്നു, പോകുന്നൊരവസ്ഥ വന്നു.
ആ അതെ അതെ അത് ശരിയാണ്. അതെ, കോളേജ് ടൂറുകളൊക്കെ വരുമ്പോൾ കുട്ടികളൊക്കെ ആ തരത്തിൽ.
അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് അതില്ലായിരുന്നു. അപ്പോൾ ഒരു മത്സരത്തിനുള്ള ഇടയല്ല.
അതെ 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 കൊണ്ടിരിക്കും.
ഞാനിപ്പോൾ യൂണിഫോം ഇട്ടിരിക്കുന്നത് എൻ്റെ ഐഡന്റിറ്റി അത് കാണിക്കണം. അതുപോലെ ഓരോ വാഹനങ്ങൾക്കും അതിൻ്റെ ഐഡന്റിറ്റി എന്ന രീതിയിൽ അതിന് യൂണിഫോമിറ്റി കൊടുത്തിരിക്കുന്നു കൊടുത്തിരിക്കുന്നു ശരി, ക്ലിയർ അല്ലേ?
അതെ അതെ. അപ്പോൾ അതാണ് അതിനകത്ത് പറയാനുള്ളത്. ക്ലിയറാണ്. അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സംശയം വ്യക്തമായി ബോധ്യപ്പെട്ട് കാണും. ഇനി അടുത്ത് മറ്റൊരു ചോദ്യവുമായിട്ട് ഒരാളുണ്ട്, അദ്ദേഹത്തെ കേൾക്കാം.
നമസ്കാരം സാർ, എൻ്റെ പേര് കണ്ണൻ. എൻ്റെ സംശയം, ഇപ്പോൾ ഇറങ്ങുന്ന പുതുതലമുറ വാഹനങ്ങളിൽ കൂടുതലും ചെറുപ്പക്കാർ നമ്പർ പ്ലേറ്റ് ഇളക്കി വയ്ക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ചിലപ്പോൾ അതിനെ മറച്ചു വയ്ക്കുകയോ അല്ലെങ്കിൽ ചരിച്ച് വയ്ക്കുകയോ ഒക്കെ ചെയ്യുന്നതും കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് നിയമവിരുദ്ധമല്ലേ? അങ്ങനെ ചെയ്യുന്നവർക്കെതിരെ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്?
ഇപ്പോൾ പുതിയ ട്രെൻഡ് കാണുമെന്ന് പറഞ്ഞാൽ ഒരു ബൈക്ക് മേടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ, ബൈക്കിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ബൈക്ക് മേടിച്ച് പെട്ടെന്ന് തന്നെ എൻ്റെ മിറർ അഴിച്ചു മാറ്റി, മോഡിഫിക്കേഷൻ ആയിട്ട് മിറർ അഴിച്ചു മാറ്റുക, നമ്പർ പ്ലേറ്റ് അഴിച്ചു മാറ്റുക എന്നതാണ്.
അതെ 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 അതെ
മിറർ എന്ന് പറഞ്ഞാൽ ഡ്രൈവിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്.
അതെ
അഞ്ച് മുതൽ എട്ട് വരെ സെക്കൻഡുകൾക്കിടയ്ക്ക് നമ്മൾ മിറർ വാച്ച് ചെയ്തിരിക്കണം.
അതെ ഓരോ അഞ്ച് മുതൽ എട്ട് വരെയുള്ള സെക്കൻഡുകൾക്കിടയ്ക്ക് മിറർ വാച്ച് ചെയ്യണം എന്നുള്ളത്.
എന്ത് പ്രവൃത്തി നമ്മൾ ഡ്രൈവിംഗ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും സെക്കൻഡുകളിൽ മിറർ വാച്ച് ചെയ്തിരിക്കണം. ഡ്രൈവിങ്ങിൽ എന്ത് ആക്ഷൻ ഉണ്ടോ അത് സ്റ്റാർട്ട് ചെയ്യുന്നത് മിറർ വാച്ച് ചെയ്തതിന് ശേഷം മാത്രമാണ്.
അതെ അതെ ശരി. അതെ അതെ ഓക്കെ.
ഓവർടേക്ക് ചെയ്യുന്നെങ്കിലും സൈഡ് ഒതുക്കുന്നെങ്കിലും എന്ത് ചെയ്യുന്നെങ്കിലും സ്ലോ ഡൗൺ ചെയ്യുന്നെങ്കിലും
ആ അതെ അതെ മിറർ വാച്ച് ചെയ്തിട്ട് എന്ത് പ്രവൃത്തിയും.
മിറർ വാച്ച് ചെയ്തിട്ട് വേണം. ഇത് ഇതാണ് ആദ്യം എടുത്ത് കളയുന്നത്.
അതെ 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 അതെ
പിന്നെ ഈ പറഞ്ഞ നമ്പർ പ്ലേറ്റിൻ്റെ കേസ്, നമ്മളതിനെ നമ്പർ പ്ലേറ്റ് എന്നല്ല ഇപ്പോൾ പറയുന്നത്, high security registration plate, security plate ആണ്
അതെ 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 high security registration plate.
registration plate, H S R P എന്നാണ് പറയുന്നത്.
ശരി.
അപ്പോൾ ഒരു കാലഘട്ടത്തിൽ നമ്മൾ വാഹനം മേടിച്ചിട്ട് നമ്മളായിരുന്നല്ലോ നമ്പർ പ്ലേറ്റ് ഫിറ്റ് ചെയ്യുന്നത്.
അതെ അതെ അതെ
നിയമം അതിൻ്റെ സ്പെസിഫിക്കേഷനൊക്കെ പറയുന്നുണ്ട്, നമുക്കറിയില്ല.
അതെ അതെ
നമ്മൾ കടയിൽ കൊണ്ട് ചെല്ലുന്നു, നമ്പർ പ്ലേറ്റ് ഓർഡർ ചെയ്യുന്നു, ഇഷ്ടമുള്ള മോഡൽ അവിടെ ഉണ്ടാവും, ഒരെണ്ണം എടുത്ത് വെക്കുന്നു, പറയുന്നു, ആ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മോട്ടോർ ആ അത് ക്ലിയറായും ലെജിബിളായും അത് എക്സിബിറ്റ് ചെയ്തിരിക്കണം, പ്രദർശിപ്പിക്കണമെന്ന് നമുക്ക് നമുക്കത് ബാധകമല്ല.
അതെ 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 ഒരു മോഡൽ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നു, അവിടെ അത് ഫിക്സ് ചെയ്യുന്നയാൾ അത് എഴുതി തരുന്നു. അതെ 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 അതെ
അപ്പം പണ്ട് മുതലേ ഉള്ള ഒരു ആവശ്യമാണ് ഇതിനൊരു എന്താ ഒരു യൂണിഫോമിറ്റി, ഒരു സ്റ്റാൻഡേർഡൈസേഷൻ വേണമെന്നുള്ളത്.
അതെ അതെ വേണമെന്നോ.
കാരണം പ്രധാനമായിട്ടൊരു വാഹനത്തെ ഐഡന്റിഫിക്കേഷൻ അതിൻ്റെ നമ്പർ പ്ലേറ്റ് ആണല്ലോ,
അതെ അതെ നമ്പരാണ്.
നമ്പറാണ്. അപ്പോൾ അത് അതിനെ തുടർന്നാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ഒരു കൺസെപ്റ്റ് കേന്ദ്ര നിയമം വരുന്നത്, high security registration plate order എന്ന് പറയാൻ.
ആ വരുന്നു വരുന്നു.
അപ്പോൾ അത് പ്രകാരം ഒരു രജിസ്ട്രേഷൻ പ്ലേറ്റ് നിങ്ങൾ വാഹനം മേടിച്ചു കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ പ്ലേറ്റ് ഇഷ്യൂ ചെയ്യേണ്ടത് മാനുഫാക്ചറർ തന്നെയാണ്
അതെ, രജിസ്ട്രേഷൻ പ്ലേറ്റൂടെ ഇഷ്യൂ ഘടിപ്പിച്ച ശേഷമാണ് ഈ വാഹനം തരുന്നത്.
തരുന്നത് തരുന്നത് അപ്പോൾ ഇതിന് പ്രത്യേകം ഫീ ഒന്നും
അതെ, ആ ഈടാക്കുന്നില്ല.
പ്രത്യേക ഫീസൊന്നും ഈടാക്കുന്ന ഈടാക്കുന്നില്ല.
അതെ, ശരി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അതെ അതെ
അപ്പോൾ കൃത്യമായ സ്പെസിഫിക്കേഷനിലായിരിക്കും ഇവ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഫിറ്റ് ചെയ്തിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇത് റിമൂവ് ചെയ്യാൻ പറ്റാത്ത സ്റ്റഡൊക്കെ ഉപയോഗിച്ച് സ്നാപ്പ് ലോക്ക് ഉപയോഗിച്ചാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
ആ അതെ ഇത് ഫിക്സ് ചെയ്യുന്നു. അതെ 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 അതെ
അപ്പോൾ ഈ സാധനമാണ് നമ്മൾ ഇളക്കി മാറ്റുന്നത്. മാത്രമല്ല ഇതിൽ ഒരു ലേസർ ബ്രാൻഡഡ് പത്തക്ക, മിനിമം പത്തക്കമുള്ള ഒരു പിൻ നമ്പർ ഉണ്ടാവും,
ആ ആ ഈ നമ്പർ പ്ലേറ്റിലുണ്ടാവും.
നമ്പർ പ്ലേറ്റിലുണ്ടാവും.
ശരി.
അതിനകത്ത് തന്നെ ഇത് ടെസ്റ്റ് അപ്രൂവൽ ചെയ്യുന്ന ടെസ്റ്റിംഗ് ഏജൻസിയുടെ കോഡിംഗ് ഉണ്ടാവും, പിന്നെ ഹോളോഗ്രാം ഉണ്ടാവും, ഹോളോഗ്രാം അതിനകത്ത് ചക്രം ഉണ്ടാവും.
അതെ ആ അതെ ശരി ശരി ശരി.
അങ്ങനെയൊക്കെ നല്ല രീതിയിൽ ഒരു സെക്യൂരിറ്റി പ്ലേറ്റാണ് ഈ സാധനം.
ആ ആ അതെ അതെ അതെ
നമ്മൾ ഇളക്കി മാറ്റിയിട്ട് പഴയതുപോലെ വേറൊരു സാധനം ഫിറ്റ് ചെയ്യുന്നത് മോട്ടോർ വെഹിക്കിൾ ആക്ട് മുപ്പത്തി ഒമ്പതിൻ്റെയും ലംഘനമാണ്.
അതെ അതെ അതെ
അപ്പോൾ രജിസ്ട്രേഷൻ വയലേഷനായിട്ട് പരിഗണിച്ചുകൊണ്ട് അതിന് ഫൈൻ ഈടാക്കും.
ആ
മാത്രമല്ല വാഹനം സീസ് ചെയ്ത് വെക്കാനും കഴിയും, പിടിച്ചു വെക്കാനും കഴിയും.
ആ ഈ കാരണം ആ ശരി.
അപ്പം ഇത് സിമ്പിളായിട്ട് കാണരുത്.
അതെ അതെ അതെ
രജിസ്ട്രേഷൻ പ്ലേറ്റ് ഒരു കാരണവശാലും നമ്മൾ ഇളക്കി മാറ്റി നമ്മുടെ സൗകര്യത്തിന് വെക്കാനോ ഒട്ടിച്ചു വെക്കാനോ ഒന്നും പാടില്ല.
അതെ അതെ അതെ
സ്ഥിരമായിട്ട് തന്നെ അതിൽ ഫിറ്റ് ചെയ്യേണ്ട കാര്യമാണ്.
അതെ
മാത്രമല്ല ഈ സാധനം എന്തെങ്കിലും കാരണവശാൽ നശിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണോ നമ്മൾ നമുക്ക് ഇഷ്യൂ ചെയ്ത ഏജൻസി എവിടെയാണോ അവിടെ സറണ്ടറിന് ശേഷം അവിടെ അതിൻ്റെ റെക്കോർഡിക്കലായിട്ട് അത് രേഖപ്പെടുത്തും.
ആ അതെ
ഇങ്ങനെയാണ് നശിച്ചു പോയെന്ന് രേഖപ്പെടുത്തിയതിന് ശേഷം മാത്രമേ പുതിയ പ്ലേറ്റ് നൽകുകയുള്ളൂ.
അതെ
അത് ഓഡിറ്റൊക്കെ വരുമ്പോൾ അതെന്താണ് കാരണമെന്ന് അവിടെ ടെസ്റ്റിംഗ് ഏജൻസികൾ പരിശോധിക്കാറുണ്ട്.
അതെ ശരി.
പിന്നെ തെഫ്റ്റ് അങ്ങനെ സംഭവം നടക്കുകയാണെങ്കിൽ ഇത് മോഷണമോ അല്ല എന്തെങ്കിലും കാരണവശാൽ നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ സ്റ്റേഷനിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം, എഫ് I R ഇടണം.
അതെ അതെ
ആ എഫ് I ആറിന് കോപ്പി ഉൾപ്പെടെ വേണം പുതിയ രജിസ്ട്രേഷൻ പ്ലേറ്റിന് നമ്മൾ അപ്ലൈ ചെയ്യാനുള്ളത്. അപ്പോൾ അത്രയും സീരിയസ് ആണ് ഈ സംഭവം.
അപ്ലൈ ചെയ്യാം. അതെ, അത്രയും സീരിയസ് ആയ കാര്യം, ഗൗരവമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ട കാര്യമാണ് എന്നുള്ളതാണ്.
അതുകൊണ്ട് ഗൗരവമായിട്ട് കാണേണ്ടതാണ്.
അപ്പൊ ഇത്രയും സേഫായിട്ട് ഘടിപ്പിച്ചിരിക്കുന്നതിനെയാണ് അതിൽ അതിലും വലിയ ശ്രമത്തിലൂടെ ഇളക്കി മാറ്റുന്നത് എന്നുള്ളതാണ്.
ഇളക്കി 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 മാറ്റി.
അപ്പൊ അത് വലിയൊരു നിയമലംഘനമാണ് എന്ന് നമുക്ക് അറിയാം. അത് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. ഇത്രയും നേരം നമ്മളോട് നമ്മുടെ സംശയങ്ങൾക്ക് വ്യക്തവും വസ്തുനിഷ്ഠവുമായ രീതിയിലുള്ള മറുപടി നൽകിയത് തിരുവനന്തപുരം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് എൻഫോഴ്സ്മെന്റിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടറായ ശ്രീ ലൈജു സാറാണ്. സാറിന് നന്ദി അറിയിക്കുന്നു.